ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇനി ഓർമ്മകളായി മാത്രം നിൽക്കണം. ഇനി അതിജീവനത്തിന്റെ നാളുകളാണ്. ആ യാത്രയിലാണ് വയനാട് മുണ്ടക്കൈയിലെ ജനങ്ങളും. പുതിയ സൗഹൃദവും സന്തോഷവും നിറച്ച് ജീവിതത്തിൽ നിന്ന് നഷ്ടപ്പെട്ട നിറങ്ങൾ തിരിച്ചുപിടിക്കുകയാണ് വയനാട്ടിലെ ദുരിതാശ്വാസ ക്യാമ്പുകൾ.
ചൂരൽമലയിലെ ദുരിതബാധിതർ പുതുജീവിതത്തിലേക്ക് കടക്കുകയാണ്. അപ്രതീക്ഷിതമായി നഷ്ടപ്പെട്ട സന്തോഷങ്ങളുടെയും സമ്പത്തിന്റെയും ഓർമ്മകളിൽ നിന്ന് പതിയെയെങ്കിലും മുക്തരാവുന്നു.
മാനത്തെ മാരിക്കുറുമ്പേ പെയ്യല്ലേ പെയ്യല്ലേ പൊന്നേ, മാനത്തെ മാടക്കിടാങ്ങൾ വാവുറങ്ങാരാരോ.
പുതിയ സൗഹൃദങ്ങൾ തീർത്തും മത്സരങ്ങൾ സംഘടിപ്പിച്ചും പാട്ടുപാടിയും കുരുന്നുകൾ തങ്ങളുടെ പുതിയ സ്വർഗം പണിയുകയാണിവിടെ. ഒന്നും പഴയതിന് സമമാകില്ല. വീടും നാടും നാട്ടുകാരും കൂട്ടുകാരും തകർന്ന സ്കൂളും. പക്ഷേ ഓർമ്മകളിൽ ഒതുങ്ങി നിൽക്കാനില്ല. ഇനി അതിജീവനമാണ്, അതിലേക്കുള്ള യാത്രയാണ്. ദുരന്തം വിധിച്ച ഭൂമിയെ നോക്കി കവി പണ്ട് പാടിയതുപോലെ ഈ കാലവും മാറും, വസന്തം വരും, പൂക്കൾ വിടരും, പൂമ്പാറ്റകൾ പറന്നുയരും. മേപ്പാടിയിലെ ദുരിതാശ്വാസ ക്യാമ്പിൽ നിന്നും റമീസ് മുഹമ്മദ്, kairali news.